നമ്മളിപ്പോൾ കാണുന്നത് കോട്ടയത്ത് നിന്നും തേക്കടിക്ക് ഏകദേശം അഞ്ഞൂറോളം സൈക്കിളുകളിൽ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള നമ്മുടെ സ്റ്റേറ്റിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് പോകുന്ന ഒരു ടൂറാണ് ഈ കാണുന്നത്. അതിലെ ഒരാളാണ് ഇപ്പോൾ സൈക്കിൾ ചവിട്ടി ഇപ്പോൾ അശോക് കവലയിൽ നിന്ന് കുളമാവിന് ഇടുക്കിക്കുള്ള കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ടൂർ ഓഫ് തേക്കടി എന്ന പേരിൽ സംഘടി ബൈക്കേഴ്സ് സംഘടിപ്പിക്കുന്ന ഒരു സൈക്കിൾ ടൂറാണ് നമ്മൾ കാണുന്നത്. ഇതിലുപയോഗിക്കുന്ന സൈക്കിളുകളുടെ പ്രത്യേകതയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ സൈക്കിളുകൾക്ക് വളരെയധികം പ്രത്യേകതകളുണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ വിവിധ തരം സൈക്കിളുകളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ഹൈബ്രിഡ് ബൈക്കുകളും മൗണ്ടൻ ബൈക്കുകളും ഉൾപ്പെടുന്നു. ഇതിൻ്റെ ഗിയറുകൾക്കെന്ന് പറഞ്ഞാൽ ദീർഘദൂര യാത്രകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഗിയറുകൾ ക്രമീകരിച്ചിരിക്കുന്നു. പിന്നെ ഇവരുപയോഗിക്കുന്നത് സുരക്ഷയ്ക്കായിട്ട് ഹെൽമെറ്റും കോട്ടും അതുപോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഗിയറാണ്. കയറ്റം കയറുന്നതനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള പൽചക്രമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ചെയിനും അതിൻ്റെ ഗിയറും അതിൻ്റെ പൊസിഷനും ഒക്കെയാണ് നമ്മൾ ഈ മലയോര പാതകളിലൂടെയുള്ള യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് ഈ സൈക്കിളുകളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പായിട്ട് സൈക്കിളുകൾ പൂർണ്ണമായിട്ട് പരിശോധിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും അതുകൂടാണ്ട് കണ്ട ഒരു പമ്പൊക്കെ കാറ്റ് പോയാൽ അടിക്കുന്നതിനുള്ള പമ്പൊക്കെയാണ് അതിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനിയും പുറകിൽ നിന്ന് വരാനുണ്ടായിരിക്കും അല്ലേ?
അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതലായിട്ടും ഇവർ ഉപയോഗിക്കുന്ന സൈക്കിൾ എന്ന് പറഞ്ഞാൽ കാർബൺ സൈക്കിളുകളും അലുമിനിയം സൈക്കിളുകളുമാണ് കൂടുതലായിട്ടും ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം മുതൽ പത്ത് ലക്ഷം രൂപ വരെ വില വരുന്ന സൈക്കിളുകൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അലുമിനിയം സൈക്കിളുകൾ അലുമിനിയം അലോയ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്.
ചേട്ടാ, ഈ സ്ഥലം ഏതാ ഇത്?
ഇത് നമ്മൾ മൂലമറ്റത്തിൻ്റെ അശോകവലയ്ക്ക് തൊട്ട് മുകളിലുള്ള സ്ഥലമാണ് ഇവിടെ.
ഇത് മൂലമറ്റത്തിന്റെ അടുത്താണ്.
ആ മൂലമറ്റത്തിൻ്റെ അടുത്താണത്, അശോകവല എന്ന് പറയും. എന്നാ സാറേ, നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഒത്തിരി സൈക്കിള് എന്നാ ഇടുക്കി തേക്കടി ഭാഗത്തേക്ക് പോകുന്നുണ്ട്. എന്താണ് നമ്മളിതിനകത്ത് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
ഇതിന്ന് ആക്ച്വലി നമ്മുടെ കോട്ടയം KEG ബൈക്കേഴ്സ് ഉണ്ട്. KEG ബൈക്കേഴ്സ് അവർ നടത്തുന്ന എല്ലാ വർഷവും നടത്തുന്നതാണ് ടൂർ ഓഫ് തേക്കടി എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ഹൺഡ്രഡ് മൈൽ, അതായത് നൂറ്റി അറുപത് കിലോമീറ്റർ ഉള്ള ഒരു ടൂറിംഗ് ഇതാണ്, ടൂറിംഗ് ഇവൻ്റാണ്. ആക്ച്വലി ഇതിൽ ഒരു ടൂറിംഗും ഉണ്ട്, റേസും ഉണ്ട്. അപ്പോൾ ഒരു നിശ്ചിത സമയത്തിനകത്ത് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യണം. ഇത് നമുക്ക് ടൂറിംഗ് ആണെങ്കിൽ വൺ സിക്സ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് പതിനാല് മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക് വരുന്നത്. അപ്പോൾ ഇതിൽ എല്ലായിടത്തും നിന്നും, കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ നിന്നുണ്ട്, വിദേശികൾ പലർക്കും പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം തന്നെ ഏകദേശം ഇരുന്നൂറ്റമ്പത് പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതൊരു അടുത്ത വർഷം നല്ലൊരു ഇവൻ്റായിട്ട് തോന്നി. പിന്നെ നല്ല ഇവിടുത്തെ ഓർഗനൈസിങ്, നല്ല ഓർഗനൈസിങ് അവരുടെ. അപ്പോൾ Really good to be part of it.
ആ, അപ്പോൾ സാറ് എവിടെ നിന്നാണ് ഇതിനകത്ത് വരുന്നത്?
ഞാൻ ആക്ച്വലി ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്.
വരുന്നത്
ട്രിവാൻഡ്രം, ഞാൻ ട്രിവാൻഡ്രം ബൈക്കേഴ്സ് ക്ലബിൻ്റെ അവിടെ നിന്നാണ്. നമ്മൾ മൂന്ന് പേര്, മൂന്നല്ല, മൊത്തം ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. നമ്മൾ മൂന്ന് പേരായിട്ടാണ് ഇപ്പം ചവിട്ടുന്നത്.
ചവിട്ടുന്നത്. അപ്പോൾ ഇതിപ്പം നിങ്ങൾ തുടങ്ങിയത് എവിടെ മുതലാണ്?
അല്ല, ഇത് തുടങ്ങിയത് കോട്ടയം മുതലാണ്.
കോട്ടയം മുതലാണ് തുടങ്ങിയത്.
ആ, കോട്ടയം കോട്ടയം മുതൽ തേക്കടി വരെ.
തേക്കടി വരെയാണ്. കോട്ടയത്ത് നിന്ന് പാലാ വന്നു, തൊഴുഴ വന്നു, മൂലമറ്റം വന്നു, ഇടുക്കി ചെല്ലുന്നു, ഇടുക്കിയിൽ നിന്ന് കട്ടപ്പന വഴി തേക്കടിക്ക് പോകുന്നു.
അതെ, ഇടുക്കി. അതെ, തേക്കടിക്ക് പോകും.
ഓ, അപ്പം പിന്നെ ഈ നമ്മൾ ഈ സൈക്കിളിൽ ഇങ്ങനെ പോയി, ഈ സൈക്കിൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സൈക്കിളിനൊക്കെ ഉദ്ദേശം എന്തുപോലെ വരുന്ന സൈക്കിളാണത്?
അത് ഓരോരുത്തർ പർപ്പസ് കണക്കിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ടൂറിംഗ് ആണ് ബേസിക്.
പർപ്പസ് കണക്ക്
ഇപ്പോൾ ഒരു റോഡ് ബൈക്ക് പല ആൾക്കാരുണ്ട്, പല ആൾ മൗണ്ടൻ ബൈക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഹൈബ്രിഡ് ഉണ്ട്, എം ടി ബി ഉണ്ട്, റോഡ് ബൈക്ക് ഉണ്ട്. കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് ബൈക്ക് ചെയ്യുന്നത് റോഡ് ബൈക്കിലോട്ട് മാറാം. ലോങ് ഡിസ്റ്റൻസ് എപ്പോഴും റോഡ് ബൈക്കാണ് ബെറ്റർ, റോഡ് ബൈക്കാണ് ബെറ്റർ.
ബെറ്റർ
അപ്പോൾ നോർമലി റേഞ്ച് പല ഈവൻ ട്വൻറ്റി തൗസൻഡ് എന്നുള്ള നോർമൽ വണ്ടികളുമുണ്ട്.
ഉണ്ട്,
ബട്ട് നമുക്ക് ഓരോ അപ്ഗ്രഡേഷൻ ചെയ്യുന്തോറും നമുക്കതിൻ്റെ കംഫർട്ടും പ്ലസ് നമ്മുടെ ഇത് കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും. ഇതിപ്പം നിലവിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള സൈക്കിള് രണ്ട് ലക്ഷം രൂപ വരെയുള്ള സൈക്കിളുണ്ടോ?
ഇല്ല, ആക്ച്വലി ഇതിപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളതിൽ ഇപ്പോൾ ആ ഒരു സൈക്കിളിന് ടു ലാക്സ് ആണ് വരുന്നത്.
ടു ലാക്സ് വരുന്നത്.
ടു ലാക്സ് ഫുൾ ഫുൾ കാർബണാണ്.
ഓ ഓ
ആക്ച്വലി നമ്മൾ ഇത് ചവിട്ടുന്നത് തന്നെ ഏകദേശം ഫോർ ഫൈവ്, എനിക്ക് തോന്നുന്നു six point five lakhs seven ലാക്സിൻ്റെ സൈക്കിളുണ്ട്.
ഈ ഫുൾ കാർബൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണത്?
ഫുൾ കാർബൺ എന്ന് പറയുന്നിടത്ത് ഇത് നോർമൽ സൈക്കിള് ചിലപ്പോൾ അയൺ ആയിരിക്കും, സ്റ്റീലായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഈ ഇത് വരുന്ന അലുമിനിയമാണ് വരുന്നത് സൈക്കിൾ. അതിനെക്കാട്ടി വെയിറ്റ് കുറവാണ് ഫുൾ കാർബൺ.
ഓ, സൈക്കിളിൻ്റെ ഫുൾ കാർബൺ പറയുമ്പോൾ വെയിറ്റ് കുറയുന്നുള്ളതാണ്.
വെയിറ്റ് കുറവ്. അപ്പോൾ നോർ വെയിറ്റ് കുറവ് വെയിറ്റ് കുറയും. അതായത് നോർ അതെ, നോർമലി ഇപ്പോൾ ഒരു അലുമിനിയം അലോയിൽ പത്ത് കിലോ വരുന്നത് കാർ ഫുൾ കാർബൺ വരുന്നത് എട്ട് എട്ട് കിലോ അടുപ്പിച്ച് വരുന്നത്, എട്ട് എട്ടര കിലോ വരുന്നത്.
അപ്പോൾ നമുക്കതനുസരിച്ച് ചവിട്ടുഭാരം കൂടെ കുറയും ഒരു.
അപ്പോൾ അത്രയും നമുക്ക് വെയിറ്റ് കുറയും തോറും നമ്മൾ ഔട്ട്പുട്ട് കൂടും.
ഓ ഓ അപ്പോൾ അത്രയും നേരം വിവരം തന്നതിന് വളരെ നന്ദി. Thanks. Okay okay, ശരി.
Yeah, thank you.
Okay okay.